ഡോക്ടറെ, ഈ പല ക്ലിനിക്കുകളിലും പല ഹോസ്പിറ്റലുകളിലും ഒക്കെ Intimate Wellness എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ എന്താ ഈ Intimate Wellness കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
Intimate Wellness എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സെക്ഷൽ പ്രോബ്ലം അല്ലെങ്കിൽ ഒരു സെക്ഷൽ വെൽനെസ്സിനെ പറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും സ്ത്രീകളുടെ ഒരു ഇൻറ്റിമേറ്റ് ഏരിയ വെൽനെസ് എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ ഒരു വജൈനൽ ഏരിയയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളിനെ അതിൻ്റെ ഒരു വെൽനെസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം പല സ്ത്രീകൾക്കും റിക്കറൻ്റ് ആയിട്ട് വജൈനൽ ഇൻഫെക്ഷൻസ് വരും, ചൊറിച്ചിൽ, ഡിസ്ചാർജ്, ഡെലിവറി കഴിയുമ്പോൾ ഉണ്ടാകുന്ന വജൈനൽ ചേഞ്ചസ്, പിന്നെ ഒരു ഇൻറ്റിമേറ്റ് ആക്റ്റിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ഒരു ലൂസ്നെസ് തോന്നുക, ഇതെല്ലാം ഇൻറ്റിമേറ്റ് വെൽനെസ്സിൽ വരുന്നതാണ്. ഈവൻ ചുമയ്ക്കുമ്പോൾ യൂറിൻ ലീക്ക് ആവുന്നത് അല്ലെങ്കിൽ ഒരു ഹെവി വെയിറ്റ് എടുക്കുമ്പോൾ യൂറിൻ ലീക്ക് ആവുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും ഇവർ സംസാരിക്കാറില്ല. അപ്പോൾ ഈ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഇതിനെപ്പറ്റി ഒരു അവയർനെസ് വന്നേ പറ്റൂ.
Correct.
ഇതാണ് Intimate Wellness. അപ്പോൾ Intimate Wellness കറക്റ്റ് ആയാൽ തന്നെ ഒരു സ്ത്രീയുടെ കോൺഫിഡൻസും അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവും. ഇപ്പോൾ റിക്കറൻറ്റ് വജൈനൽ ഇൻഫെക്ഷൻസിനെ പറ്റി നോക്കുവാണെങ്കിൽ തന്നെയും ഇപ്പോൾ എല്ലാവരും വിചാരിക്കും, മിക്കവരും വിചാരിക്കുന്നു ഇൻഫെക്ഷൻ വന്നു, ഫംഗൽ ഇൻഫെക്ഷൻ ആയിരിക്കും, ഓവർ the കൗണ്ടറുള്ള മെഡിസിൻ വാങ്ങിച്ച് അവർ ഉപയോഗിക്കും. ശരിക്കും നമ്മുടെ വജൈനയിൽ തന്നെ എല്ലാവർക്കും ഒരു നല്ല ബാക്ടീരിയ മോശം ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ഇത് ഹോർമോൺ ചേഞ്ചസ് കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻ എടുക്കുമ്പോഴോ ഇതെല്ലാം ആ ഒരു ബാലൻസ് ടിൽറ്റ് ആകുമ്പം മോശം ബാക്ടീരിയ കൂടുതലായിട്ട് വരും. അപ്പോഴാണ് ഈ ഡിസ്ചാർജും അല്ലെങ്കിൽ ഒരു സ്മെൽ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ആ വജൈനൽ മൈക്രോബയോം കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ ഡിസ്ചാർജിന് വ്യത്യാസം വരും. അപ്പോൾ ഇതിനെപ്പറ്റി ശരിക്കും നിങ്ങളൊരു ഡോക്ടറുടെ അടുത്ത് സംസാരിച്ചാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങൾക്ക് റിക്കറൻ്റ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷനോ വജൈനൽ ഇൻഫെക്ഷനോ വരുന്നുണ്ടെങ്കിൽ അതിന് ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമുണ്ടോ, അതോ നിങ്ങളുടെ റുട്ടീൻ ലൈഫിൽ ചേഞ്ചസ് വരുത്തിയാൽ മതിയോ, ഇതെല്ലാം നമുക്ക് സംസാരിക്കാൻ പറ്റും.
ശരിക്കും ഇപ്പൊ Intimate Wellness എന്ന് പറയുന്നത് നമ്മൾ ഏത് പ്രായത്തിലാണ് പ്രധാനമായിട്ട് ചെയ്തു തുടങ്ങണ്ടേ? ചെറിയ കുട്ടി പെൺകുട്ടി ആയിരിക്കുമ്പോഴാണോ അതോ ഒരു പ്രഗ്നൻസി കഴിഞ്ഞിട്ടായിരിക്കുമോ ഇതിൽ കൂടുതൽ ആവശ്യം ഉണ്ടാവുക?
പീരിയഡ്സ് സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ നമ്മുടെ വജൈനൽ ചേഞ്ചസ് വന്നു തുടങ്ങും. ഇപ്പോൾ ഒരു റീപ്രൊഡക്റ്റീവ് ഏജിലോട്ട് വന്നു കഴിഞ്ഞ് മെനോപോസ് ആകുമ്പോൾ ഇത്രയും നാൾ ആ ഡെലിവറിയും ഹോർമോണൽ ചേഞ്ചസ് എല്ലാം കൊണ്ടും ഓരോ സ്റ്റേജസ് ഓഫ് our ലൈഫിലും ഓരോ രീതിയിലുള്ള വ്യത്യാസങ്ങളായിരിക്കും വജൈനൽ മൈക്രോബയോമിന് വരുന്നത്. ഈവൻ നമ്മുടെ ഫുഡ് കഴിക്കുന്നതിൽ തന്നെ ആ ആഹാര രീതി പോലും നമ്മുടെ വജൈനൽ മൈക്രോബയോമിനെ ബാധിക്കും. അപ്പോൾ മെനോപോസ് കഴിഞ്ഞാൽ പോലും നമ്മുടെ വജൈനൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എവറി സ്റ്റേജ് ഓഫ് our ലൈഫിൽ നമുക്ക് വജൈനൽ ഹെൽത്തും ഇൻറ്റിമേറ്റ് വെൽനെസ്സും ഇമ്പോർട്ടൻ്റ് ആണ്.
കറക്റ്റ്.